ചേമ്പും താള് കൊണ്ട് നല്ലൊരു ഒഴിച്ചു കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് 4 ചേമ്പും താള് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ കഴുകി കഷ്ണങ്ങളാക്കാം. ഒരു കുക്കറിലേക്ക് ഇതാ ഒരു പിടി പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ചേമ്പും താളും ഒരു തക്കാളിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങൾ അവിടെ നിന്ന് വെന്ത് വരട്ടെ, നമുക്ക് അരപ്പുണ്ടാക്കാം. അരപ്പിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെവിയുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം, വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. കടുകും വറ്റൽമുളകും വെളിച്ചെണ്ണയിൽ അങ്ങ് താളിച്ച് ചേർത്ത് കൊടുത്താൽ സംഭവം ഇവിടെ സെറ്റാട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.